ആലത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ കേന്ദ്രത്തിൽ മാലിന്യം കുന്നുകൂടിയത് പരിസരവാസികൾക്ക് ദുരിതമായി. വീഴുമലയുടെ താഴ്വാരയിൽ ആർ കൃഷ്ണൻ റോഡിലാണ് ആലത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ കേന്ദ്രമുള്ളത്. കേന്ദ്രത്തിൽ മാലിന്യം കുന്നുകൂടിയത് പരിസരവാസികൾക്ക് ദുരിതമായിരിക്കുകയാണ്. വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കും ടൗണിലെ കടകളിൽ നിന്നും കൊണ്ടുവരുന്ന പച്ചക്കറി മാലിന്യങ്ങളും ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. ഇവിടെ നിന്നും മലിനജലം ഒഴുകി സമീപത്തെ കനാലിലും പാടങ്ങളിലും എത്തുന്നത് വിവിധ ജലസ്രോതസ്സുകളെ മലിനമാക്കുന്നു. ദുർഗന്ധം, തെരുവുനായ്ക്കളുടെ ശല്യം എന്നിവ രൂക്ഷമാണ്. പഞ്ചായത്ത് അധികാരികളുമായി ബന്ധപ്പെട്ടപ്പോൾ കൃത്യമായ ഉത്തരം ലഭിക്കുന്നില്ലെന്ന പരാതി വ്യാപകമാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സമീപത്തെ കൃഷിയിടങ്ങളിലേക്ക് വീഴുന്നത് കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മഴക്കാല ശുചീകരണ പ്രവൃത്തികൾ നടക്കുന്നുണ്ടെങ്കിലും അധികൃതരുടെ ശ്രദ്ധ ഇവിടേക്ക് എത്തുന്നില്ല എന്ന പരാതിയുമുണ്ട്. ഇതിനെതിരെ പ്രതിഷേധവുമായി UDF രംഗത്തെത്തിയിട്ടുണ്ട്. മാലിന്യങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് INTUC ജില്ലാ സെക്രട്ടറി തൃപ്പാളൂർ ശശി ആവശ്യപ്പെടുകയുണ്ടായി.
ഏകദേശം ഒരു മാസങ്ങളോളമായി കുന്നുകൂടി വേസ്റ്റ് കെട്ടടങ്ങി കിടക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശശുദ്ധി പഞ്ചായത്തിന് ഭരണാധികാരികളോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് കൂടുതൽ വേസ്റ്റ് വന്നതാണ് ഇവിടെ കുന്നുകൂടി കിടക്കുവാനുള്ള കാരണമെന്നാണ്. ഞങ്ങൾ പറയുന്നത്, കോൺഗ്രസും INTUCയും UDFും പറയുന്നത്, ഖരമാലിന്യ യൂണിറ്റിന് അതിൻ്റെ ജീവനക്കാരെ കൂടുതൽ വിന്യസിപ്പിച്ചുകൊണ്ട് അവർക്ക് കൂടുതൽ ആനുകൂല്യം കൊടുത്തുകൊണ്ട് ജീവനക്കാരെ വെച്ചുകൊണ്ട് ഈ വേസ്റ്റുകളെ ഉടൻ സ്വകാര്യ വ്യക്തിക്കാണ് ആലത്തൂർ പഞ്ചായത്തിൽ കൊടുക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ എടുക്കാൻ വരുന്നില്ല എന്നാണ് അറിവ്. എന്തായാലും ഇനി സ്വകാര്യ വ്യക്തിക്ക് ഇത്ര കാലം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുമാതിരി കൊടുക്കുന്നതിൽ നമ്മൾക്ക് വിരോധമൊന്നുമില്ല. മുൻകാലങ്ങളിലൊക്കെ അത് ഇവിടെ അതിൻ്റെ നല്ല പ്രവൃത്തി, ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ചെറിയ അപാകതയാണ് ഇതിൻ്റെ ഈ വീഴ്ച എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. എന്തായാലും ഈ ജീവനക്കാർക്ക് ഇപ്പോൾ കാലത്ത് 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ പണിയെടുത്താൽ കിട്ടുന്നൊരു കൂലി വെറും 375 രൂപയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർക്ക് ഒരു 500 രൂപ കൂലിയാക്കണം, അതിൽ തർക്കമൊന്നുമില്ല. ഞങ്ങൾ ഇപ്പോൾ പറയുന്നത്, കോൺഗ്രസും UDFും പറയുന്നത്, ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്കും UDFിനും ഭരണം കിട്ടിയാൽ കർമ്മസേനയിൽ പണിയെടുക്കുന്ന ഈ ജീവനക്കാർക്ക് 500 രൂപ കൂലി കൊടുത്തുകൊണ്ട് ഈ പ്ലാന്റേഷൻ്റെ ഈ പ്രവർത്തികൾ കാര്യക്ഷമമാക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ പ്ലാസ്റ്റിക് മാലിന്യം പറക്കുകയും അതുപോലെ തന്നെ വെള്ളത്തിൽ ഒഴുകിപ്പോയി കൊണ്ട് തൊട്ടടുത്തുള്ള പാടങ്ങൾക്ക് വളരെ ശല്യമായിരിക്കുന്നു. ഇതിനെതിരെ ഉടൻ തന്നെ പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ടുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ആലത്തൂരിലെ കോൺഗ്രസും UDFും കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
UTV news, Palakkad.